ഇന്ത്യയിലെന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള നടന്മാരിൽ ഒരാളാണ് ഷാറുഖ് ഖാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടർച്ചയായ സൂപ്പർ ഹിറ്റുകളിലൂടെ തന്റെ ബോക്സ് ഓഫീസ് താരപദവി നിലനിർത്തിയ ഷാറുഖ് എന്തുകൊണ്ടാണ് തന്നെ കിങ് ഖാൻ എന്ന് വിളിക്കുന്നതെന്ന് ഒരിക്കൽ കൂടി ഉറപ്പിച്ചു. എന്നാൽ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന താരമെന്ന വിശേഷണത്തിൽ ഷാറുഖ് പിന്നിലാണ്. ഇന്ത്യൻ സിനിമയിൽ ഒരുപാട് സൂപ്പർ സ്റ്റാറുകൾ ഉണ്ടെങ്കിലും സൂപ്പർ സ്റ്റാറുകളുടെ സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണത്തിന് അർഹൻ സ്റ്റൈൽ മന്നൻ രജനീകാന്താണ്. അതേ രജനീകാന്തിനാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന താരം എന്ന വിശേഷണത്തിൽ ഷാറുഖ് ഖാനേക്കാൾ വളരെ മുന്നിലുള്ളത്. ഇടവേളയ്ക്ക് ശേഷം ബോക്സ് ഓഫീസിൽ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ടാണ് രജനീകാന്തിന്റെ ജയിലർ എന്ന ചിത്രം കടന്നുപോയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്റെ എഴുപത്തിരണ്ടാം വയസ്സിലാണ് നെൽസൺ ദിലീപ് കുമാറിന്റെ ജയിലറിൽ Rajinikanth അഭിനയിച്ചത്. ആ വർഷത്തെ എന്നല്ല, തമിഴിലെ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ ചിത്രങ്ങളിലൊന്നായി മാറാൻ ജയിലറിന് സാധിച്ചിരുന്നു. അറുന്നൂറ് കോടി രൂപയിൽ അധികമാണ് സിനിമ കളക്ട് ചെയ്തത്. ഈ സിനിമയ്ക്ക് നൂറ്റിപ്പത്ത് കോടി രൂപയായിരുന്നു പ്രതിഫലമായി രജനിക്ക് ലഭിച്ചത്. എന്നാൽ ബോക്സ് ഓഫീസിൽ ചിത്രം പണം വാരിയപ്പോൾ നിർമ്മിതാവായ കലാനിധി മാരൻ നൂറ് കോടി ബോണസായി കൂടി രജനിക്ക് നൽകി. ഇതോടെ ഒരൊറ്റ സിനിമയിൽ നിന്ന് ഇരുന്നൂറ്റി പത്ത് കോടി രൂപയാണ് താരം വരുമാനമായി നേടിയത്. ഇതോടെ ഷാറുഖ് ഖാൻ, സൽമാൻ ഖാൻ, പ്രഭാസ് തുടങ്ങിയ താരങ്ങളെ മറികടന്ന് ബോക്സ് ഓഫീസ് പ്രകടനത്തെ ആശ്രയിച്ച് ഒരു ചിത്രത്തിന് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന നടനായി മാറാനും രജനീകാന്തിന് സാധിച്ചു. എന്നാൽ ഇതിലും അവസാനിക്കുന്നതല്ല രജനിയുടെ പ്രതിഫല വിശേഷം. ഇപ്പോൾ എഴുപത്തിനാല് വയസ്സുള്ള Rajinikanth തന്റെ സിനിമകൾക്ക് ഭീമമായ തുകകൾ ഈടാക്കുന്നത് തുടരുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ലോകേഷ് കനകരാജിന്റെ കൂലി എന്ന സിനിമ ലാഭമുണ്ടാക്കിയാൽ നടന് ഇരുന്നൂറ്റി എഴുപത് കോടി രൂപയാണ് ലഭിക്കാൻ പോകുന്നത്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏതൊരു നടനും ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന പ്രതിഫലങ്ങളിൽ ഒന്നാണിത്.